നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് lalettan എ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ നല്ലൊരു വർഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് സക്സസിൽ വലിയ ബെഞ്ച് മാർക്കായ സിനിമകൾ റിലീസായ വർഷം കൂടിയായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിലെ ആദ്യത്തെ lalettan ന്റെ റിലീസ് മിഥുനമായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമ. ഉർവശിയായിരുന്നു നായിക. എം ജി രാധാകൃഷ്ണന്റെ സംഗീതം, എസ് പി വെങ്കടേഷ് ആയിരുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിരുന്നത്. പൊതുവെ അക്കാലത്ത് പ്രിയദർശൻ lalettan സിനിമകൾക്ക് വലിയ ഡിമാൻഡാണ്. വലിയ ഹിറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരുന്ന, അതായത് റെക്കോർഡ് ബ്രേക്കേഴ്സ് ഒക്കെ ആയി മാറുന്ന കാഴ്ചകളാണ് പൊതുവെ പ്രിയൻ lalettan കോംബോയിൽ വരുന്ന സിനിമകൾ. അങ്ങനെ ഇവരുടെ കോംബോയിൽ വന്നിട്ടുള്ള ഒരു കുടുംബ ചിത്രമാണ് മിഥുനം. തീർത്തും ഫാമിലി ട്രാക്കിൽ സ്റ്റാർട്ട് ടു എൻഡ് കോമഡിയായി പറഞ്ഞു പോകുന്ന സിനിമ അക്കാലത്ത് തിയേറ്ററിൽ വിജയമായിരുന്നു. പക്ഷേ പൊതുവെ വരുന്ന lalettan Priyadarshan കോംബോകളെ പോലെ ബ്ലോക്ക് ബസ്റ്ററോ അല്ലെങ്കിൽ റെക്കോർഡ് ബ്രേക്കറോ ഒന്നുമായി മാറാൻ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. പ്രണവം ഇന്റർനാഷണൽ ബാനറിൽ lalettan തന്നെയായിരുന്നു സിനിമ നിർമ്മിച്ചിരുന്നത്. മാർച്ച് മാസത്തിൽ മിഥുനം റിലീസായി. അത് കഴിഞ്ഞ് വിഷുവിന് ഏപ്രിൽ മാസത്തിലായിരുന്നു ദേവാസുരത്തിന്റെ റിലീസ്. ദേവാസുരം ആ വർഷത്തെ lalettan ന്റെ മെഗാ ബ്ലോക്ക് ബസ്റ്ററായി മാറി. അന്നും ഇന്നും മാസ് സിനിമകളുടെ കൂട്ടത്തിൽ ഒരു ക്ലാസിക് നിലവാരമുള്ള ചിത്രമാണ് ദേവാസുരം. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത സിനിമ അക്കാലത്ത് ബോക്സ് ഓഫീസിലെ വലിയ വിജയങ്ങളിലൊന്നായി. അതിന്റെ തുടർച്ച രണ്ടായിരത്തി ഒന്നിൽ രഞ്ജിത്തിന്റെ ആദ്യ സംവിധാന സംരംഭമായി രാവണപ്രഭുവും തിയേറ്ററിലെത്തിയിരുന്നു. മംഗലശ്ശേരി നീലകണ്ഠനും ഭാനുമതിയും അക്കാലത്തെ പ്രേക്ഷക ഹൃദയം കവർന്ന സിനിമയായിരുന്നു. അക്കാലത്തെ വിഷു സീസൺ വിന്നറായിരുന്നു ദേവാസുരം. ദേവാസുരത്തിന്റെ ഐതിഹാസികമായ ബോക്സ് ഓഫീസ് റൺ lalettan ന്റെ കരിയറിലെ ഒരു പൊൻതൂവലായി മാറി. ആ വർഷത്തെ lalettan ന്റെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു ദേവാസുരം. തൊണ്ണൂറ്റി മൂന്നിലെ lalettan ന്റെ മൂന്നാമത്തെ ചിത്രമായിരുന്നു ബട്ടർഫ്ലൈസ്. എ കെ സാജൻ തിരക്കഥ എഴുതി രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത സിനിമ. ഐശ്വര്യായിരുന്നു നായിക. lalettan ന്റെ പ്രിൻസ് എന്ന് പറയുന്ന കഥാപാത്രം അക്കാലത്തെ വലിയ ട്രെൻഡായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിലെ lalettan ന്റെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ബട്ടർഫ്ലൈസ്. ദേവാസുരത്തിന് ശേഷമുള്ള lalettan ന്റെ റിലീസായിരുന്നു ബട്ടർഫ്ലൈസ്. ജൂലൈ മാസം തിയേറ്ററിലെത്തിയ ബട്ടർഫ്ലൈസിലെ ഗാനങ്ങളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. lalettan ജഗദീഷ് കോംബോ ഒക്കെ തിയേറ്ററിൽ വലിയ സക്സസ് ആയിരുന്നു. തുടരെ രണ്ട് ഹിറ്റുകൾക്ക് ശേഷം lalettan ന്റെ ഓണം റിലീസുകളായി രണ്ട് സിനിമകൾ കൂടെ വന്നു. മായാമയൂരവും ഗാന്ധർവവുമായിരുന്നു. അതിൽ മായാമയൂരം രഞ്ജിത്ത് തിരക്കഥ എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത് ആർ മോഹൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയായിരുന്നു. lalettan ന്റെ ആ വർഷത്തെ വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു മായാമയൂരം. malayalam ത്തിലെ തന്നെ ഏറ്റവും വലിയ കാസ്റ്റിംഗിലെത്തിയ സിനിമ കൂടിയായിരുന്നു മായാമയൂരം. അക്കാലത്തെ വലിയ നായികമാരായ രേവതി, ശോഭന തുടങ്ങിയവരായിരുന്നു ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റു വലിയ താരങ്ങളും ആ സിനിമയിൽ ഉണ്ടായിരുന്നു. lalettan ഇരട്ട വേഷത്തിലെത്തിയ സിനിമ പക്ഷേ തിയേറ്ററിൽ നിലം തൊട്ടില്ല. മായാമയൂരത്തോടൊപ്പം റിലീസ് ചെയ്ത lalettan ന്റെ ഓണച്ചിത്രമായിരുന്നു ഗാന്ധർവം. ഗാന്ധർവം തിയേറ്ററിൽ വിജയമായിരുന്നു. സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് lalettan ന്റെ ഫാദറിലോ ആയിരുന്നു സുരേഷ് ബാലാജി. സിനിമ തിരക്കഥ എഴുതിയത് ഡെന്നിസ് ജോസഫ്, സംവിധാനം ചെയ്തത് സംഗീത് ശിവനായിരുന്നു. സന്തോഷ് ശിവനും ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ ടെക്നിക്കലി വളരെ ക്വാളിറ്റി ഉള്ളതായിരുന്നു. അന്നും ഇന്നും അതിലെ ഗാനങ്ങളും അതിന്റെ ഗാന ചിത്രീകരണവും ഒക്കെ വളരെയധികം ശ്രദ്ധ നേടുന്നതായിരുന്നു. ദേവാസുരത്തിനും ബട്ടർഫ്ലൈസിനും ഒക്കെ ശേഷം lalettan ന്റെ ഒരു സിനിമ വിജയിക്കുന്നത് ഗാന്ധർവമാണ്. മായാമയൂരത്തിന്റെ പരാജയം ആ ഓണക്കാലത്ത് lalettan ക്ഷീണമായിരുന്നെങ്കിലും ഗാന്ധർവത്തിന്റെ വിജയം എടുത്തു പറയേണ്ടതായിരുന്നു. തൊണ്ണൂറ്റിമൂന്നിലെ lalettan ന്റെ അടുത്ത റിലീസ് ചെങ്കോലായിരുന്നു. ഡിസംബർ മാസം തിയേറ്ററിലെത്തിയ സിനിമ തിയേറ്ററിൽ ഹിറ്റായിരുന്നു. കിരീടത്തിന്റെ സീക്വൽ എന്ന നിലയ്ക്ക് വന്ന സിനിമ വളരെയധികം ശ്രദ്ധ നേടി. പ്രത്യേകിച്ചും lalettan ന്റെ പ്രകടനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ചെങ്കോൽ അന്നും ഇന്നും കിരീടത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് പേഴ്സണലി. ചെങ്കോൽ തിയേറ്ററിൽ വലിയ വിജയമായില്ലെങ്കിലും ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയ സിനിമയായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിൽ lalettan രണ്ട് ക്രിസ്മസ് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ചെങ്കോൽ ഡിസംബർ ആദ്യം തിയേറ്ററിലെത്തിയതാണെങ്കിലും അത് കഴിഞ്ഞ് ഡിസംബറിൽ തന്നെ lalettan രണ്ട് റിലീസുകൾ കൂടെ വന്നു. ഡിസംബർ ഇരുപത്തി മൂന്നിന് തിയേറ്ററിലെത്തിയ lalettan ന്റെ ചിത്രമായിരുന്നു കളിപ്പാട്ടം. വേണു നാഗവള്ളി എഴുതി സംവിധാനം ചെയ്ത സിനിമ സംഗീത സംവിധാനം നടത്തിയത് രവീന്ദ്രനായിരുന്നു. ഗാനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. lalettan ന്റെ തീർത്തും വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലുള്ള സിനിമയായിരുന്നു കളിപ്പാട്ടം. ഉർവശിയായിരുന്നു നായിക. ആ സിനിമ വേണ്ടത്ര തിയേറ്ററിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. തൊണ്ണൂറ്റി മൂന്നിലെ ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തിയ മണിച്ചിത്രത്താഴായിരുന്നു ആ വർഷം lalettan ന്റെ അവസാനത്തെ റിലീസ് ചിത്രം. മണിച്ചിത്രത്താഴ് malayalam സിനിമയുടെ ചരിത്രം തിരുത്തി കുറിച്ച സിനിമയായിരുന്നു. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മാത്രമല്ല, നിലവാരത്തിലും malayalam സിനിമയുടെ യശസ് ഉയർത്തിയ സിനിമ കൂടിയായിരുന്നു മണിച്ചിത്രത്താഴ്. ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തോളം തിയേറ്ററുകളിൽ കളിച്ച സിനിമ കൂടിയായിരുന്നു മണിച്ചിത്രത്താഴ്. mohanlal ഇനോടൊപ്പം ശോഭന, സുരേഷ് ഗോപി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുകയും ശോഭന ആ വർഷത്തെ ദേശീയ അവാർഡ് നേടുകയും ചെയ്ത സിനിമയായിരുന്നു. അന്നും ഇന്നും മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമകൾ എടുത്താൽ ആ ഗണത്തിൽ ഏറ്റവും മുന്നിലുള്ള സിനിമയാണ് മണിച്ചിത്രത്താഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അങ്ങനെ എട്ട് lalettan സിനിമകൾ തിയേറ്ററിലെത്തിയ വർഷമായിരുന്നു. അതിൽ മായാമയൂരവും കളിപ്പാട്ടവും ഒഴിച്ച് ബാക്കി ആറ് സിനിമകളും ഹിറ്റായി. മണിച്ചിത്രത്താഴ് ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റാവുകയും malayalam സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയും ചെയ്ത ചരിത്രവുമുണ്ട്.